പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
സനകനിപ്പോൾ പുതിയ ചതിയുമായി മുന്നിലേക്ക് വരികയും ജയയെയും കൂട്ടരെയും വീട്ടിലേക്ക് കൊണ്ടുപോവുക തന്നെ ചെയ്യും എന്ന് വെല്ലുവിളിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ പുതിയ വഴിത്തിരിവുകളുണ്ടാകുന്നു. ജയയെയും കൂട്ടരെയും ഇവിടെ നിന്ന് ആര് വിചാരിച്ചാലും കൊണ്ടുപോകാൻ സാധിക്കുകയില്ല, ഇത് പറയുന്നത് ഞാനാണ് എന്ന് വ്യക്തമാക്കുന്ന മുകുന്ദൻ വഴിമുടക്കി നിൽക്കുന്നു. ഇതോടെ സനകൻ തല്ലി മനസ്സിലാക്കുമെന്നുള്ള കാര്യം വ്യക്തമാക്കിയതിനെ തുടർന്ന് നടക്കില്ല എന്ന് വ്യക്തമാക്കുന്ന മുകുന്ദൻ തൻ്റെ ഇൻഫ്ലുവൻസ് ഇപ്പോൾ കാണിച്ചു കൊടുക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് ഇനി എന്തു ചെയ്യും എന്നറിയാതെ ആകെ പകച്ചു പോവുകയാണ് ഇപ്പോൾ സനകനും കൂട്ടരും. വിചാരിച്ചതുപോലെ ഉള്ള ആളല്ല അവൻ എന്നുള്ള സത്യം ഇതോടെ തിരിച്ചറിയുന്ന അവർ ഒടുവിൽ തോൽവി സമ്മതിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇനി ഇവളെ അന്വേഷിച്ച് ഇവിടേക്ക് വന്നാൽ ജീവനോടെ പുറത്തു പോകില്ല എന്നുള്ള കാര്യവും ഇതേ തുടർന്ന് സനകനോട് മുകുന്ദൻ അറിയിച്ചിരിക്കുകയാണ്. Do like, share and subscribe.